അപ്പോൾ ഇതാണ് തലക്കാവേരി, കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ യാത്ര ചെയ്തിട്ടാണ്, കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കുറേ നേരം യാത്ര ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത് കേട്ടോ. കാരണം ഇതൊരു മലയുടെ മുകളിൽ ആണ് ഇതൊന്ന് സ്ഥിതി ചെയ്യണത്. ആ താഴത്തേക്ക് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. കുറേ മലകളും കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ കയറി വരാനായിട്ട് നല്ല കയറ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. പക്ഷെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് കേട്ടോ. ചിലയിടത്ത് സ്റ്റെപ്പുകളുണ്ട്, ദാ ഇങ്ങനെ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സ്റ്റെപ്പുകളായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ദേവിയുടെ ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കാവേരി നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. കാരണം അതൊരു ചെറിയൊരു ഏരിയ മാത്രമാണ്. അവിടെ നിന്ന് എങ്ങനെ ഒരു കാവേരി നദി തന്നെ ഇങ്ങനെ ഉത്ഭവിക്കാന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. പിന്നെ ദാ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആ ഒരു നമ്മളൊരു വെള്ളത്തിൻ്റെ ഒരു ഏരിയ ഒക്കെ കണ്ടില്ലേ, അവിടെ നിന്ന് ഇവിടേക്ക് വെള്ളം ഇങ്ങനെ വരും കേട്ടോ. അണ്ടർ പാസേജ് വഴി ഇങ്ങനെ വരും. അതിൽ നിറച്ച് ഇങ്ങനെ കോയിൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിറച്ച് അതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് എനിക്കിങ്ങനെ കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ എങ്ങനെ ഈ ഒരു ചെറിയ പ്ലേസിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് തലക്കാവേരി, കാവേരി നദിയുടെ ഒറിജിനാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മളങ്ങനെ എല്ലാ സ്റ്റെപ്പും കയറി ഇതാ ഇത് മുകളിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. കാരണം ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ഏരിയ, പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് മലയും കുറേ മരങ്ങളും ചെടികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു സീനറിയാണ്. അപ്പോൾ അതിന് ശേഷം ഇത് ഞങ്ങൾ കണ്ടിറങ്ങി കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങണത് തൊട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കണ്ടു, അങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.